പുതുതായി ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നവർക്കായി റോഡ് സുരക്ഷയുടെ നല്ല പാഠങ്ങൾ പകർന്ന പുരോഹിതൻ. റോഡ് നിയമങ്ങളുടെ അവബോധം ഉണ്ടാക്കേണ്ടത് ഒരു പൗരന്റെ കടമയാണെന്ന സന്ദേശമാണ് നൂറനാട് പടനിലം ഫാത്തിമ മാതാ കാത്തോലിക്ക ദേവാലയത്തിലെ ഫാദർ ബൈജു വിൽസൺ പകർന്നു നൽകിയത്.
എൻ്റെ കൂടെ ഒരു പട്ടിക്കുട്ടിയുണ്ട്, കുട്ടപ്പായി എന്നാണ് അവൻ്റെ പേര്. പെട്ടെന്നൊരു ആക്സിഡൻറ്റ് പറ്റി കാലിൽ ഒരു മുറിവ് പറ്റി. ഞാൻ അവനെ ചാരുമൂട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കാലിലൊരു 6 സ്റ്റിച്ചൊക്കെ ഇട്ട് തിരിച്ചു പോകുമ്പോൾ ആ പട്ടിക്കുട്ടിയെ ഞാൻ എൻ്റെ മടിയിൽ ഇങ്ങനെ ഇരുത്തിയേക്കുമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പള്ളിയിലോട്ട് തിരിച്ചു പോകുന്ന വഴിക്ക് ഒരാൾ ടൂ വീലറിൽ വന്ന് ഇങ്ങനെ വീഡിയോ എടുത്ത് പോകുന്ന ഞാൻ കണ്ട്. എന്തിനാന്ന് പോലും എനിക്ക് തോന്നിയില്ല, ഞാൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുന്നതായിട്ടും എനിക്ക് തോന്നിയില്ല. അടുത്ത ദിവസം എന്നെ അമ്പലപ്പുഴ എൻഫോഴ്സ്മെന്റ് ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് ഞാനിങ്ങനെ പട്ടിയെ മടിയിലിരുത്തി വണ്ടി ഓടിച്ചു, ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാനാണ് ആള്, അപ്പം ഓഫീസിൽ വരണമെന്ന് പറഞ്ഞ് അങ്ങനെ അമ്പലപ്പുഴ ചെന്നപ്പോൾ സത്യത്തിൽ അന്നാണ് ഞാൻ അറിഞ്ഞത് ഞാൻ ചെയ്ത ഒരു നിയമലംഘനമാണ്. നിങ്ങൾക്കൊക്കെ ഇപ്പൊ ക്ലാസ് കിട്ടുന്നത് കൊണ്ട് അറിയാമായിരിക്കും, പക്ഷെ സത്യമായിട്ടും എനിക്കറിയില്ലായിരുന്നു നമ്മുടെ ഓടിക്കുന്ന വണ്ടിയുടെ മുൻ സീറ്റുകളിൽ കൈക്കുഞ്ഞുങ്ങളെയോ പെറ്റ്സിനെയോ ഇരുത്തരുത് എന്നത് ഒരു നിയമമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. നിങ്ങൾക്കറിയായിരിക്കും, നിങ്ങളിപ്പോ പഠിച്ചിട്ടുള്ളവരൊക്കെ ആയതുകൊണ്ട് അറിയായിരിക്കും. കൈക്കുഞ്ഞുങ്ങളോ പെറ്റ്സോ വണ്ടിയുടെ മുൻഭാഗത്ത് ഏതെങ്കിലും സീറ്റിലിരുന്നാൽ ഡ്രൈവറുടെ ശ്രദ്ധ തെറ്റും. അത് മുൻപിൽ റോഡ് ഉപയോഗിക്കുന്നവർക്ക് അപകടമുണ്ടാക്കും എന്നതൊരു സത്യമാണ് എന്നെനിക്ക് അന്നാണ് ബോധ്യമായത്. ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് ഓഫീസിൽ രമണൻ സാറ്, അതിൻ്റെ ചുമതലയുള്ള സാറ്, ഭയങ്കര സ്നേഹമായിരുന്നു. സാറ് കാര്യങ്ങൾ ഇങ്ങനെ വിശദീകരിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ എഴുതി കൊടുത്തു എൻ്റെ വിശദീകരണം. ഞാൻ അറിവില്ലാതാണ് ഇങ്ങനൊരു നിയമം ചെയ്തത്, ഇങ്ങനൊരു നിയമലംഘനം ചെയ്തത്, നടത്തിയത്. പക്ഷേ ഏതെങ്കിലും ഒരു നിയമം അറിയില്ല എന്നുള്ളത് ശിക്ഷയിൽ നിന്ന് ഒഴിവാകാനുള്ള കാരണമല്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എന്ത് ശിക്ഷ തന്നാലും ഞാൻ സന്തോഷത്തോടെ സ്വീകരിച്ചോളാം എന്ന് എഴുതി കൊടുത്തു. അങ്ങനെ എൻ്റെ ലൈസൻസ് 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ പെറ്റിയൊക്കെ അടയ്ക്കേണ്ടിയും വന്ന് ആ റാഷ് ഡ്രൈവിങ്ങിന് ശ്രദ്ധയില്ലാതെ അപകടകരമാം വിധം വണ്ടി ഓടിച്ചതിൻ്റെ പേരിൽ ഞാൻ പെറ്റി അടച്ചു.
തന്റെ അജ്ഞത മൂലം താൻ നടത്തിയ ഒരു നിയമലംഘനവും അതിന് ലഭിച്ച മാതൃകാപരമായ ശിക്ഷയും അദ്ദേഹം സദസ്സിന് വിവരിച്ചു കൊടുത്തു. തനിക്ക് ലഭിച്ച ശിക്ഷ റോഡ് നിയമങ്ങളെപ്പറ്റി പഠിക്കുവാൻ താൻ പഠിച്ച നിയമങ്ങൾ ലൈസൻസ് എടുക്കാൻ വരുന്ന പുതുതലമുറയ്ക്ക് പകർന്നു നൽകേണ്ടത് തന്റെ കടമയാണെന്നും ഉള്ള ബോധം സൃഷ്ടിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമുക്കറിയാം, നമുക്കിവിടെ എല്ലാ ദിവസങ്ങളിലും ഈ പ്രീ ലേണേഴ്സ് ക്ലാസ്, അതായത് ലൈസൻസ് എടുക്കാൻ വരുന്നവർക്ക് നമ്മളൊരു ബോധവൽക്കരണ ക്ലാസ് നൽകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഒരു സംഭവമാണ്. ബഹുമാനായ ഫാദർ ഒരു ബൈജു വിൻസെൻ്റ്, അദ്ദേഹം ഒരു നിയമലംഘനം നടത്തിയതായിട്ട് ബന്ധപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പിൻ്റെ ശിക്ഷാ നടപടി ഏറ്റുവാങ്ങുകയും, അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തന്നെ ആവശ്യപ്പെട്ടു, ഈ വളർന്നു വരുന്നത് യുവതലമുറയ്ക്ക് എനിക്കൊരു സന്ദേശം നൽകണമെന്നുള്ള അദ്ദേഹം ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇന്നിവിടെ വന്ന് ഈ കുട്ടികളുമായി ഇന്നിവിടെ സംവദിച്ചിരിക്കുന്നത്. അദ്ദേഹം വളരെ മഹത്തായ ഒരു സന്ദേശമാണ് നൽകിയത്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യൻ്റെ ഡ്രൈവിങ്ങിൽ അപകടങ്ങൾ ഒഴിവാക്കാൻ അടിസ്ഥാനപരമായി ശിക്ഷയെക്കാട്ടിലും ഉപദേശത്തെക്കാട്ടിലും ഒക്കെ മുമ്പ് മനോഭാവത്തിലാണ് മാറ്റം വരേണ്ടത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ആ ഒരു മനോഭാവത്തിൻ്റെ ഒരു മാറ്റത്തെക്കുറിച്ചാണ് അദ്ദേഹം ഇവിടെ വന്ന ഈ യുവത്വത്തോട് സംസാരിച്ചിരിക്കുന്നത്.
News desk, Keralakaumudi.